പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം നമ്മുടെ യൂട്യൂബിലെ വീഡിയോസൊക്കെ യൂട്യൂബ് സജസ്റ്റ് ചെയ്താലാണ് കൂടുതലായിട്ട് വ്യൂസ് കിട്ടുന്നത് അല്ലേ? അത് അല്ലാതെ നമുക്ക് വ്യൂസ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ എത്രയാണോ അത് എത്ര ആൾക്കാർ അതിൽ നിന്നും കാണുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് വ്യൂസ് കിട്ടുന്നത് അല്ലേ? പക്ഷേ നമ്മുടെ യൂട്യൂബ് സജസ്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാം അത് നല്ലോണമൊക്കെ നമുക്ക് വ്യൂസ് കിട്ടത്തില്ല. അപ്പോൾ യൂട്യൂബ് സജസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ പല കാരണങ്ങളുണ്ടായിരിക്കും. നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്ന അത് ചെയ്യരുതാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ടാകും അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, പല പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ അത് ആ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ചാനലിലാണെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും ഇതെല്ലാം നമുക്ക് വ്യൂസ് കുറയുന്നത് അതിന് പല കാരണങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ കാരണങ്ങൾ പല തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും പലരും പറയുന്നത്. പല പല കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ഇതിന് വ്യൂസ് കുറയാനുള്ള കാരണങ്ങളായി തീരാറുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ കുറേ കാരണങ്ങൾ ഞാൻ പറയാം. ഇപ്പം നിങ്ങൾക്ക് അറിയാം, ഈ നിങ്ങൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിലുള്ള മൊബൈലിലൊക്കെ പെട്ടെന്ന് തന്നെ കുറേ ചിലപ്പം കുറേ അധികം മൊബൈൽ കാണും അല്ലേ? അപ്പോൾ ആ മൊബൈലിലെല്ലാം പെട്ടെന്ന് തന്നെ പ്ലേ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വ്യൂസ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പലരുടെയും അഭിപ്രായം ഇത് തന്നെയായിരിക്കും. കാരണം എന്ന് അത് യൂട്യൂബിൻ്റെ AI സംവിധാനങ്ങളെല്ലാം തീർച്ചയായിട്ടും അതെല്ലാം തിരിച്ചറിയും. തിരിച്ചറിഞ്ഞിട്ട് അപ്പോൾ അവർ സജസ്റ്റ് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ ഒരു സജസ്റ്റ് ചെയ്യലുണ്ട്. അതായത് നിങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു നിശ്ചിത സമയത്തിനുള്ളിലായിട്ട് യൂട്യൂബ് തന്നെ അതൊന്ന് സജസ്റ്റ് ചെയ്യും. അപ്പോൾ ആ സജസ്റ്റ് ചെയ്യുന്ന രീതി അപ്പോൾ അത് ഇല്ലാതാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുണ്ടാവത്തില്ല. അപ്പോൾ അതൊരു മെയിൻ കാരണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. മിക്കവാറുമുള്ള എല്ലാ പല പല ചാനലുകാരോട് ഇങ്ങനെ സംസാരിച്ചിരുന്ന പല പല ചാനലുകാർ പറഞ്ഞു ഞാനിങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതാണ് എനിക്ക് മെയിനായിട്ടൊന്ന് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിട്ടുള്ളത്, നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ YT studio പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അത് എത്ര വ്യൂസ് വന്നു എത്ര വ്യൂസ് വന്നു ഇങ്ങനെ അതിൽ തന്നെ ആ YT studio തന്നെ നിങ്ങൾ ചെലവഴിക്കുന്നത്. അതായത് നിങ്ങളുടെ മൊബൈൽ എപ്പോഴും നിങ്ങൾ അതിൽ നോക്കിയിട്ട് എത്ര വ്യൂസ് വന്നു എത്ര വ്യൂസ് വന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കാതിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ മൊബൈൽ തന്നെ പലരുമുണ്ട്, നിങ്ങളുടെ അതേ മൊബൈൽ ആ മൊബൈലിൽ തന്നെ വീഡിയോ പ്ലേ ചെയ്ത് നോക്കാറുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് നോക്കാനായിട്ട് ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെ നോക്കാൻ പാടില്ല എന്നാണ് എനിക്ക് അതിൽ നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ നോക്കിയാൽ അത് ഏറ്റവും വലിയ ഒരു മൈനസ് പോയിന്റ് ആയിട്ടാണ് യൂട്യൂബിന്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് വ്യൂസ്, നിങ്ങൾ സ്വയമേ വ്യൂസ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് യൂട്യൂബിന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മൊബൈൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണാൻ പാടില്ല. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആ വീഡിയോ പ്ലേ ചെയ്ത് നോക്കിയിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മിക്കവാറും ഉള്ളവരെല്ലാം ചെയ്യുന്നതാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം നിങ്ങളുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. ആ ഗ്രൂപ്പിലുള്ളവരെല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ മാത്രം അവിടെ നിങ്ങൾ ഷെയർ ചെയ്യുക. ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ലിങ്ക് മുഖാന്തരം അവർ പോയിട്ട് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ സപ്പോർട്ടാണ് കേട്ടോ. പക്ഷേ അത് ആരും തന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല കാര്യമല്ല. ആ ഒരു രീതി നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും കണ്ടില്ല, നമുക്കത് വ്യൂസ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വ്യൂസ് ആ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് അത് വരും. ഓക്കെ, തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അഥവാ നിങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കതൊരു നല്ല രീതിയിലേക്ക് നിങ്ങളുടെ വ്യൂസ് കൂടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ഇത് രണ്ടും പ്രത്യേകമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ആലോചിച്ചെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇതാണ് ഒരു രീതി. ഇതും ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഈ ലോങ് വീഡിയോ എത്ര തന്നെ നമ്മൾ ചെയ്താൽ പോലും അതിൽ വ്യൂസ് കിട്ടത്തില്ല എന്നുള്ള ഒരു പ്രത്യേകമായിട്ട് എല്ലാവരുടെയും ഒരു ധാരണയാണ് അല്ലേ? വ്യൂസ് അത് കിട്ടത്തില്ല, അത് എന്തുകൊണ്ടാണെന്നുള്ളത് അത് പലരും ഇങ്ങനെ പല രീതിയിൽ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ശരിയായ രീതിയിൽ, നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് പ്രോപ്പറായ രീതിയിൽ തന്നെ അത് അപ്ലോഡ് ചെയ്താൽ തീർച്ചയായിട്ടും അതിൽ, അതായത് യൂട്യൂബിന് സജസ്റ്റ് ചെയ്യേണ്ട ചില വീഡിയോകളുണ്ട്. അത് തീർച്ചയായിട്ടും അത് സജസ്റ്റ് ചെയ്യും യൂട്യൂബ്. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, അതായത് നിങ്ങൾ മറ്റുള്ള ചാനലുകാരൊന്നും ചെയ്തിട്ടില്ലാത്ത രീതിയിലൊരു വീഡിയോസ് ചെയ്താൽ തീർച്ചയായിട്ടും അത് യൂട്യൂബ് തീർച്ചയായിട്ടും അത് സജസ്റ്റ് ചെയ്യും. അത് ഒരുപാട് വ്യൂസ് കിട്ടും. അത് ഏത് ലോങ് വീഡിയോ ആയാലും ഏത് ഷോർട്ട് ആയാലും അത് ലോങ് ആയാലും അതിന് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അതിന് രണ്ടിനും വ്യത്യാസം ഉണ്ടാകും. അത് ഒരേ രീതിയിൽ തന്നെ യൂട്യൂബ് സജസ്റ്റ് ചെയ്യും. സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റാരും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി യൂട്യൂബ് തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കും. അത് സജസ്റ്റ് ചെയ്യും. അത് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. അത് ചെയ്യുന്നതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വീഡിയോസ് തീർച്ചയായിട്ടും യൂട്യൂബ് സജസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയാവുന്ന കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വാട്സപ്പിൻ്റെ വീഡിയോസൊക്കെ ആദ്യമായി പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഓരോന്ന് അപ്ലോഡ് ചെയ്യുമായിരുന്നു പല പല അപ്ഡേറ്റ് അനുസരിച്ച്. അപ്പോൾ അതൊക്കെ ഒരുപാട് വാട്സപ്പിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് യൂട്യൂബ് സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ സജസ്റ്റ് ചെയ്ത് ഒരുപാട് Views കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പല പല കാര്യങ്ങൾ വെച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോസ് ഒന്നും ചെയ്തിട്ട് പ്രയോജനമൊന്നുമില്ല, ഷോർട്ട് വീഡിയോസ് ആണ് ബെറ്റർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണം അവർ കണ്ടെത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോസ് ആകുമ്പം ചെറിയ ഇച്ചിരി സമയം മതി, അതിന് കൂടുതൽ അതിന് സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല, അതിലപ്പം കൂടുതൽ വ്യൂസ് വരുന്നുണ്ട്, അപ്പോൾ അതിൽ കൂടുതലായിട്ട് സബ്സ്ക്രൈബറും കൂടുന്നുണ്ട്. അപ്പോൾ അതിൽ അത് ചെയ്താൽ പോരെ എന്നുള്ള രീതിയിലാണ് ഓരോരുത്തരും ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിന് ഞാൻ ഉദാഹരണമായിട്ട് നിങ്ങൾക്കൊരു ഇത് കാണിച്ചു തരാം. എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ സബ്സ്ക്രൈബർ കിട്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ വാച്ച് ടൈം കിട്ടിയിട്ടുള്ളതും എല്ലാം തന്നെ ഈ ലോങ് വീഡിയോസിലാണ്. അപ്പം നിങ്ങൾക്ക് ഉദാഹരണത്തിനായിട്ട് ഞാനൊരു ലോങ് വീഡിയോ കാണിക്കാം. ഇവിടെയായിട്ട് വൈറ്റ് സ്റ്റുഡിയോ ഞാനിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ ഈ കണ്ടന്റ് എന്നുള്ള ഭാഗത്ത് ഞാൻ ടച്ച് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെയായിട്ട് വേണ്ട, ഇവിടെയായിട്ട് ഏറ്റവും താഴെയായിട്ട് ആവറേജ് വ്യൂസ് 5.2 എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് തൊട്ട് മുകളിലായിട്ട് ഇംപ്രഷൻ ക്ലിക്ക് ത്രോ അത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ 6 ആണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് മുകളിലായിട്ട് അതിൻ്റെ ടോട്ടൽ വ്യൂസ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ഇവിടെയായിട്ട് ഞാൻ ഈ കോളത്തിനകത്തോട്ട് ഇവിടെ കാണുന്ന ഈ കോളത്തിലോട്ട് ഞാനൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ 20.2K, അതായത് 27,000-ന് മുകളിൽ വ്യൂസ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് ഈ വീഡിയോയിൽ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഇത് നമ്മൾ കുറച്ച് ലെഫ്റ്റിലോട്ടൊന്ന് മൂവ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് വാച്ച് ടൈം കാണാനായിട്ട് സാധിക്കും. 2.2, അതായത് 2200-ന് മുകളിൽ വാച്ച് ടൈം ഈ ഒരൊറ്റ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പൊ ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ 2200-ന് മുകളിൽ വാച്ച് ടൈം കിട്ടിയിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഒരൊറ്റ വീഡിയോയിലാണ് 2200 വാച്ച് ടൈം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതിന് തൊട്ട് താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഗ്രാഫ് ഇങ്ങനെ മുകളിലോട്ടാണ് പോയിട്ടുള്ളത്. അത് എങ്ങും വളയോടിയൊന്നും ചെയ്തിട്ടില്ല, അത് നേരെ തന്നെയാണ് പോയിട്ടുള്ളത് അല്ലേ. അപ്പം മുകളിലോട്ട് തന്നെയാണ്, അത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ ഈ ഇതേ തരത്തിലുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഓർക്കുക, നല്ല വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഇതൊന്നും കൂടെ ഒന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബർ കൂടുതൽ കിട്ടത്തില്ല, ലോങ് വീഡിയോസിൽ കിട്ടത്തില്ല എന്ന് നിങ്ങൾക്ക് പലരും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സബ്സ്ക്രൈബർ നോക്കുക. 420 സബ്സ്ക്രൈബർ ഈ ഒരൊറ്റ വീഡിയോയിൽ കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് മൊത്തത്തിലുള്ള സബ്സ്ക്രൈബറെ എനിക്ക് 3000-ന് താഴെയാണ്. അതിൽ 420 സബ്സ്ക്രൈബർ ഈ ഒരൊറ്റ വീഡിയോയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ലോങ് വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ ലോങ് വീഡിയോസ് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് തീർച്ചയായിട്ടും യൂട്യൂബ് സജസ്റ്റ് ചെയ്ത് അതിൽ വ്യൂസ് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതിൽ വ്യൂസ് വന്നാൽ തീർച്ചയായിട്ടും അതിൽ വാച്ച് ടൈം കൂടും, അതുപോലെ തന്നെ സബ്സ്ക്രൈബറും കൂടും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ ലോങ് വീഡിയോസ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അവരെന്താണ് ചെയ്യുന്നത്, ലൈവ് കൂടുതലായിട്ട് ലൈവുകൾ ചെയ്തിട്ട് 2 നേരമോ 3 നേരമോ ഒക്കെ ലൈവ് ചെയ്ത് അങ്ങനെ വാച്ച് ടൈം കൂട്ടാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പല കാര്യത്തിലും അങ്ങനെ ശ്രമിക്കുന്നുണ്ട്, പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ അതിനോട് ഒപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ലോങ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. ലോങ് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ എന്നുള്ളതിന് ഒരു പ്രൂഫായിട്ടാണ് ഞാനിത് കാണിച്ചത് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ നിങ്ങളൊന്ന് നോക്കുക. പല പല നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോസ് ആണോ, നിങ്ങളുടെ ചാനൽ ഏത് രീതിയിലുള്ളതാണോ അതിനനുസരിച്ചുള്ള വീഡിയോസ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നല്ല രീതിയിലുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു 10 വീഡിയോസ് ചെയ്താൽ തീർച്ചയായിട്ടും അതിലൊന്നെങ്കിലും നിങ്ങളുടെ നല്ലോണം തന്നെ യൂട്യൂബ് സജസ്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും ഞാൻ അനുഭവസ്ഥനാണ്. നല്ലോണക്ക് എനിക്ക് പല വീഡിയോസ് ഞാൻ ആദ്യമേ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം വാട്സപ്പിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസ് എനിക്ക് നല്ലോണം 1000-ന് മുകളിലായിട്ട് വ്യൂസ് കിട്ടി. ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന വീഡിയോസിന് തൊട്ട് താഴെയുള്ള വീഡിയോസും തീർച്ചയായിട്ടും വാട്സപ്പിന്റെ വീഡിയോസാണ്. അതിന് താഴോട്ട് താഴോട്ട് ഒരുപാട് വീഡിയോസ് എനിക്ക് വാട്സപ്പിന്റെ വീഡിയോസാണ് എനിക്ക് ഒരുപാട് യൂട്യൂബ് സജസ്റ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഈ വീഡിയോ ചെയ്തത് പല പല കാരണങ്ങൾ, വ്യൂസ് കുറയുന്നതിനുള്ള കാരണമാണ് ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലരുടെയും തെറ്റിദ്ധാരണയാണ്, ഇങ്ങനെ ലോങ് വീഡിയോസിൽ കൂടുതലായിട്ട് സബ്സ്ക്രൈബർ ഒന്നും കിട്ടത്തില്ല, സബ്സ്ക്രൈബർ തീരെ കുറച്ചാണ് കിട്ടുന്നത് എന്നുള്ളത് അല്ലേ ലോങ് വീഡിയോസിൽ. അപ്പോൾ അതിന് ഒരു ഉദാഹരണമായിട്ട് ഞാൻ കാണിച്ചാണ്. അങ്ങനെയൊന്നും അല്ല, സബ്സ്ക്രൈബർ ചില വീഡിയോസിൽ നല്ല ഉണക്ക് തന്നെ സബ്സ്ക്രൈബർ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ വാച്ച് ടൈം നല്ല ഉണക്ക് വാച്ച് ടൈം കൂട്ടാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ ലോങ് വീഡിയോസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരൊറ്റ നല്ലൊരു ലോങ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരൊറ്റ ലോങ് വീഡിയോ മതി നിങ്ങൾക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട്. ആ ഒരൊറ്റ വീഡിയോ മതിയാവും. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, അതായത് നിങ്ങളുടെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ചില വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൽ വ്യൂസ് ഒന്നും വന്നില്ല, ഒരുപാട് മോശമാണെന്ന് തോന്നുന്നു, വ്യൂസ് ഒന്നും വരുന്നില്ല, എന്നാൽ ശരി വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കാം എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും അല്ലേ. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവസ്ഥനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പല കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുപാട് സമയം വേസ്റ്റ് ആവും. ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നത് അത് സ്റ്റോപ്പ് ആക്കും, യൂട്യൂബ് സജസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കും. ഒരുപാട് വീഡിയോ എനിക്ക് എൻ്റെ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 10-20 വീഡിയോസ് എങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് ചെയ്തതിന് ശേഷമായിരിക്കും അതിൽ നിങ്ങൾക്ക് വ്യൂസ് സജസ്റ്റ് ചെയ്യുന്നത്. യൂട്യൂബ് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യത്തുള്ളൂ. അതിന് മുമ്പ് നമുക്ക് കിട്ടുന്നതെല്ലാം എങ്ങനെയുള്ളതായിരിക്കും, നമ്മുടെ സബ്സ്ക്രൈബർ അത് യൂട്യൂബ് സജസ്റ്റ് ചെയ്യാതെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ കാണുന്ന വീഡിയോസിൻ്റെ വ്യൂസ് ആയിരിക്കും അവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താണ്, നമുക്കൊരു 10-3000 സബൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് സജസ്റ്റ് ചെയ്യാതിരുന്നാൽ ആ വീഡിയോസിനെല്ലാം കൂടിപ്പോയി കഴിഞ്ഞാൽ 100 ചിലപ്പോൾ 200 വരെയൊക്കെ മാക്സിമം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ വീഡിയോസ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളത് വേണമെങ്കിൽ അൺലിസ്റ്റ് ചെയ്ത് വെക്കാം. അൺലിസ്റ്റ് ചെയ്ത് വെക്കാം വേണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അൺലിസ്റ്റ് ചെയ്ത് വെക്കാം, പക്ഷേ നിങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ആ രീതിയിലൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.